ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് രാവിലെ മുതൽ ഒരു ഉച്ച വരെയൊക്കെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഞാൻ കാപ്പി ഉണ്ടാക്കുന്നത്, നമുക്ക് ദോശയുടെ കുറച്ച് മാവ് ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് വാപ്പാക്ക് ദോശ ഉണ്ടാക്കി മാറ്റി കേട്ടോ. പിന്നെ ഒരു കൊതി തോന്നിയ നമ്മൾ ഇൻസ്റ്റഗ്രാം ഞാൻ തുറന്നപ്പോഴത്തേക്ക് ആദ്യം കാണുന്നത് ഒരു ഇലയടയുടെ വീഡിയോ ആയിരുന്നു. അതായത് ഇലയപ്പം എന്ന് പറയാനായിട്ട് പറ്റത്തില്ല, ഒരു ഇലയട, അടിപൊളിയായിട്ടുള്ളൊരു ഇലയടയുടെ വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ അതിലിട്ടിട്ടുള്ള പലതും ഇല്ല കേട്ടോ ഇതിൽ. പക്ഷേ കുറച്ച് ഉള്ളത് വെച്ചിട്ട് നമ്മളങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെന്തൊക്കെയോ നട്ട്സും കുന്തങ്ങളും കാര്യങ്ങളും ഒക്കെ വാരിയിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മൾ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എടുക്കുന്ന മധുരം എത്രയാണോ അത്രത്തോളം ശർക്കര ഒന്നിട്ടൊന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴമായിരുന്നു കേട്ടോ, നല്ല പഴുത്ത ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അവിൽ വേണമായിരുന്നു, അവിലിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉണക്കമുന്തിരിയുടെ ബാക്കി എപ്പോഴോ നമ്മൾ പ്രഥമനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച്, നെയ്യ് ഉറപ്പായിട്ടും നെയ്യ് വേണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ആ ശർക്കര പാനിക്കകത്ത് തന്നെയാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, ശർക്കര പാനിയാക്കിയാൽ നന്നായിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ ഈ തേങ്ങയും പഴവും എല്ലാം അതിലേക്ക് ആഡാക്കാനായിട്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. എന്നങ്ങോട്ട് മാറ്റി വെച്ചേക്കണം, നല്ലതുപോലെ ഒന്ന് ചൂടാറി കിട്ടാനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിനി മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് മൈദ മാവും കുറച്ച് അരിപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അതും കുറച്ച് ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ. ഈ നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ടാണ് കുറച്ച് ചൂട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മാവൊന്ന് വെന്ത് കിട്ടും. ഈ നമ്മൾ കുഴച്ചെടുക്കുമ്പം തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഇലയുടെയും ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി നല്ല ലൂസായിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. ഞാൻ കണ്ട വീഡിയോയിൽ നല്ലതുപോലെ അവർ മാവ് നമ്മൾ ദോശമാവിന് ദോശയ്ക്കുള്ള മാവൊക്കെ കലക്കിയെടുക്കത്തില്ലേ, അതുപോലെ കലക്കിയെടുത്തിട്ടാണ് അവർ കോരി ഒഴിച്ച് ഇലയട ആവിയിൽ വേവിച്ചെടുക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനൊരു പരീക്ഷണം നടത്തി പരാജയപ്പെടാൻ വയ്യാത്തത് കൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടുള്ളൊരു ആത്മവിശ്വാസമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട് മാവ്. നമ്മൾ സാധാരണ ഓട്ടട ഉണ്ടാക്കുന്നത്, ഓട്ടട എന്ന് പറയുമ്പോൾ ചില നാട്ടിൽ ദോശ പോലെ കോരി ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അങ്ങനെയുണ്ട്, എന്തും പറയാനും ഇപ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അതായത് ഇലയപ്പം ഉണ്ടാക്കുമല്ലോ നമ്മൾ, ഇലയപ്പം ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ലൂസായിട്ട് ഞാൻ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കി നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, ശർക്കരയും തേങ്ങയും വെച്ചിട്ടുള്ള, അതൊക്കെ നന്നായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വാഴയില കൊണ്ടുവന്ന് എടുത്ത വാഴയില ഞാൻ എല്ലാം ഒന്ന് വാട്ടിയെടുത്ത് കേട്ടോ. അടുപ്പിലോട്ട് വെച്ചിട്ട് തീക്കനലിൽ വെച്ചൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൊട്ടിപ്പോവും, വാഴയില അങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ ഒന്നാമതെ കാറ്റാണ്, ഇത്രയും വാഴയില ഞാൻ സംഘടിപ്പിച്ചത് എങ്ങനെയെങ്കിലുമൊക്കെയാണ്. അപ്പോൾ വാഴയില ഒന്ന് വാട്ടി അതിലേക്ക് വെളിച്ചെണ്ണ വേണേലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ടില്ല. ഒന്ന് നന്നായിട്ട് മാവെടുത്തിട്ട് ആവശ്യത്തിനുള്ള മാവെടുക്കുക. നല്ല കട്ടി കുറച്ചിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ടിട്ട്. ഒരുപാടങ്ങ് കട്ടിക്കായിട്ട് ഉണ്ടാക്കിയെടുത്താൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ല. അപ്പം ഒന്ന് കുറച്ച് കട്ടി കുറച്ച് പരത്തിയെടുക്കുക. അതിലേക്ക് കുറച്ച് കുറേശ്ശെയായിട്ട് നമ്മൾ ഈ ഒരു കൂട്ട് വെച്ച് കൊടുത്തിട്ട് എല്ലായിടവും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങ് മടക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ദേ ഞാൻ ഇത് പരത്തുന്ന സമയം കൊണ്ട് ഇഡ്ഡലിത്തട്ടും വെള്ളവും ഒക്കെ തട്ടും എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വെച്ചങ്ങ് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഇലയട റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ ഞാൻ കണ്ട വീഡിയോയിൽ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അണ്ടിപ്പരിപ്പും എല്ലാം ഒക്കെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ നട്ട് അതെല്ലാം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിൽ അങ്ങനൊന്നും ഇല്ലായിരുന്നു. നമ്മളുള്ളത് വെച്ചിട്ടുണ്ടാക്കിയെങ്കിലും അടിപൊളി ടേസ്റ്റ്. ആ നെയ്യുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, നെയ്യിൽ നമ്മളിങ്ങനെ എല്ലാം വഴറ്റിയെടുത്തല്ലോ, ഒന്ന് വരട്ടിയെടുത്തതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, കട്ടൻ ചായ മാത്രമേ കുടിക്കത്തുള്ളൂ, പാൽ ചായ നിങ്ങളാരും കുടിക്കത്തില്ലേ എന്ന് കേട്ടോ. തീർച്ചയായിട്ടും കുടിക്കും. രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ഒരു കട്ടൻ കുടിച്ചില്ലെങ്കിൽ ആ ഒരു ദിവസം അത്രയ്ക്കങ്ങോട്ട് ഒരു ഉഷാറില്ല കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ ഞാൻ കട്ടൻ ഇട്ടിട്ട് കുടിക്കുന്നത്. മുന്നേ ആണെങ്കിൽ ചായയുടെയും കാപ്പിയുടെയും കട്ടൻ ചായയുടെയും ഒക്കെ ഒരു അഡിക്ഷനായിരുന്നു കേട്ടോ എനിക്ക്. അതില്ലാതെ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അത് കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലതുപോലെ ചായ കുടി. ഉമ്മച്ചിയുള്ള സമയത്ത് ഇങ്ങനെ ഡോക്ടർമാർ ഉമ്മാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായ കുടിക്കാൻ, ചായ അധികം അധികം കുടിക്കരുത്, കുടിക്കണമെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കുക, അല്ലെങ്കിൽ കുടിക്കരുത്. അങ്ങനെ അതിൻ്റെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുത്ത് കേട്ടത് കാരണം എനിക്കും പേടിയായി കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ തേയില പോലും അപകടകാരിയാണ്. തേയില ഉണ്ടല്ലോ, തേയിലയൊക്കെ ഭയങ്കര നമ്മുടെ ശരീരത്തിന് ദോഷം ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്കും പിന്നെ അങ്ങ് പേടിയായി. അത് കുറച്ച് നാൾ ഉള്ളായിരുന്നു, പിന്നെ വീണ്ടും പഴയ ലെവൽ അത്രയ്ക്കങ്ങ് എത്തിയില്ലെങ്കിലും എന്നാലും രാവിലെ ഒരു കട്ടൻ ചായ കുടിക്കും, വൈകുന്നേരവും കുടിക്കും. പിന്നെ പാൽ കൊണ്ടുവന്നാൽ ചായ ഇട്ടും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാൽ ചായ കുടിക്കത്തില്ലേ നിങ്ങൾ, വീട്ടിൽ പാൽ ചായ ഇടത്തില്ലേ എന്ന്. എന്തെല്ലാം സംശയങ്ങളല്ലേ, പാൽ ചായയും എല്ലാം ഇടും. അപ്പോൾ അതാണ് എൻ്റെ റിപ്ലൈ.
അങ്ങനെ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. പാത്തുക്കുട്ടിക്ക് ക്രിസ്മസ് പരിപാടിയായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ദേ നമുക്ക് മീൻ വാപ്പ കൊണ്ടുവന്ന് വല്യമ്മാടെ അവിടെ നിന്ന് കൊടുത്തു വിട്ട മീനാണ് കേട്ടോ. രാവിലെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ ഒരുവിധം ജോലികളും പാത്രം കഴുകലും ഒക്കെ അപ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ കഴുകുന്നത്. കാരണം നമുക്ക് വെള്ളം അങ്ങ് തീരെ വറ്റി പോയിട്ടില്ല. ഫെബ്രുവരി അവസാനം അത്രയും അങ്ങ് പോകത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിന് മുന്നേയൊക്കെ മീനല്ലല്ലോ, വെള്ളം നമുക്ക് കിണറിൽ വറ്റാൻ തുടങ്ങും. അപ്പോൾ ദേ പാത്തു വന്ന് എന്തൊക്കെയോ സമയം പറയുന്നു കേട്ടോ, കഥകളൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കാതെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനവിടെ നിന്ന് എന്തോ ഇത് ചെതമ്പലൊക്കെ വീഴുന്നീ പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടിച്ചതാണ് ആളിനെ. കൂടെ കൂടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കൊട്ടേഷൻ പറഞ്ഞിട്ട് പോകും. അപ്പോൾ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ചൂരയായിരുന്നു കേട്ടോ. ചൂര ചില സ്ഥലങ്ങളിൽ എന്തോ ചൂതയോ അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ആൾക്കാർ, ഇത് ചൂത മീനല്ലേ എന്ന്. ഞങ്ങളുടെ നാട്ടിൽ ചൂര എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ വീടിനകമൊക്കെ ഒന്ന് അടിച്ചു വാരണമായിരുന്നു. അതൊക്കെ അടിച്ചു വാരി. കാറ്റായതുകൊണ്ട് മുറ്റം തൂക്കാൻ ഇപ്പോഴൊന്നും ഇറങ്ങത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കാറ്റ് എപ്പോഴൊന്ന് ഒതുങ്ങി അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു. ആ സമയത്താണ് നമ്മൾ മുറ്റമൊക്കെ അടിക്കുന്നത്. ഇപ്പോൾ ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് നാശമായിട്ട് കിടക്കും മുറ്റം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അത്രയ്ക്ക് നല്ല കാറ്റാണ് കേട്ടോ. കാറ്റിൻ്റെ ഇതും പറയുന്നത് കേട്ടോ, എന്തോ പേര് ഞാൻ മറന്നുപോയി, എന്തോ കാറ്റ്, ചിത്രക്കാറ്റോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടോ. സോറി, തെറ്റിപ്പോയതാണെങ്കിൽ ക്ഷമിക്കുക. എന്തോ പറയുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കാറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുകയാണേ. പിന്നെ ഉമ്മ എവിടെ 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 എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് സ്ഥിരം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്തോ പറയണം, നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരു 5-6 വീഡിയോ പുറകിലോട്ട് പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ. അതിന് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാനത് സഹികെട്ട് കൊടുത്തു പോയത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കമൻറ്റ്, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് നമ്മളെ ആ ദിവസത്തെ ഫുള്ള് ബാധിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും ആ ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓർക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ, പഴയ വീഡിയോ നിങ്ങൾ പഴയെന്ന് പറയുമ്പോൾ ഒരുപാട് പുറകിലോട്ടൊന്നും പോയി കണ്ട് ബുദ്ധിമുട്ടണ്ട. 5-6 വീഡിയോ കഴിഞ്ഞ് പോവുക. ആ ആളിനെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരികളും സുഹൃത്തുക്കളും ഒക്കെയാണ് ഈ ചോദിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഉമ്മ മരണപ്പെട്ടു ഒക്ടോബർ 3-നായിരുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും അത് തന്നെ ചോദിച്ചുകൊണ്ടേ ഇരിക്കരുത് കേട്ടോ. നമുക്കതൊരു വിഷമമാവും. പിന്നെ ദേ ഇത് അനിയത്തി ഈ സമയത്ത് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ വാപ്പാടെ മൊബൈലിൽ. കുറച്ച് ദിവസമായി വിളിച്ചിട്ട്, കുറേ ദിവസമായി വീഡിയോ കോൾ ചെയ്ത് വാപ്പ അങ്ങനെ പിള്ളേരെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവൾ കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിട്ടൊക്കെ. അങ്ങനെ വിളിച്ചതാണ്. പാത്തു ആണെങ്കിൽ ഫോൺ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പം അവൾക്കുള്ള മക്കളാണ് കേട്ടോ, 2 പേരാണ്, ഒരു മോനും ഒരു മോളുമാണ് കേട്ടോ. അപ്പം കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരായിട്ടാട്ടോ സംസാരിച്ചത്. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ പറയും, അങ്ങനെയൊക്കെ കുറേ നേരം അങ്ങനെ നിന്നു.
പിന്നെ ഇത് ഞാൻ ഈ എടുത്തു വെച്ചിട്ടുള്ള ഉള്ളിയും നമ്മുടെ ഈ കറിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാട്ടോ. ഇതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോൾ അവൾ ക്രിസ്മസിന് വരും എന്നാണ് പറയുന്നത്. വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ആളുകൾക്ക് വീഡിയോ എടുക്കുന്നത് താല്പര്യം കാണത്തില്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരിക്കുന്നത് കൂടുതലും. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കും, വീഡിയോ ഞാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവർക്കും കൂടി സമ്മതമാണെങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒക്കുമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ അതേ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ തക്കാളി ഇട്ടിട്ടാണ് മുളക് കറിയാണെങ്കിലും തേങ്ങ അരച്ച് കറിയാണെങ്കിലും വെക്കുന്നത്. അപ്പോൾ തക്കാളി ഇല്ല കേട്ടോ. തക്കാളി ഇടുമ്പോഴത്തേക്ക് എരിവ് ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കും. അതുപോലെ ആ ഒരു തക്കാളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കൊണ്ടാണ് കേട്ടോ ചേർക്കുന്നത്. ചില ആളുകൾ തക്കാളി ചേർക്കാറേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവിടെ കറി വെക്കുമ്പോൾ തക്കാളിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർക്കാറുണ്ട്. ഇത് രണ്ടും ചേർക്കാതെയാണ് ചില ആളുകൾ മുളക് കറി ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ മല്ലിപ്പൊടിയും തക്കാളി ഇടാത്ത കറിക്കും നല്ല ടേസ്റ്റാണ്. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞാൻ നമ്മൾ തോലൊക്കെ പൊളിച്ചെടുത്തിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കഴുകിയിട്ടാണ് ചതച്ചത്. പിന്നെ അതേ ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരബദ്ധം, ഞാൻ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് നമ്മൾ വിറകടുപ്പിലും കൂടെ വെക്കുമ്പോഴത്തേക്കും തീ കുറച്ചിടാനുള്ളൊരു ഓപ്ഷനില്ല. എത്ര നമ്മൾ വിറകതിൽ നിന്ന് കനൽ, അതായത് തീ എടുത്ത് മാറ്റിയാലും അടുപ്പിൽ നല്ല ചൂടുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങ് കരിഞ്ഞ് കറി വേറൊരു ടേസ്റ്റായി പോകും. അപ്പോഴത്തേക്കും ഒന്ന് വെള്ളത്തിൽ നനച്ചൊന്ന് കുഴച്ചിട്ടാണ് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കറിയൊക്കെ കലക്കി സെറ്റാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ ഞാൻ വറുക്കാനും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ വറുക്കാനെടുത്തതിൽ തലേന്ന് കൊണ്ടുവന്ന വങ്കടയുടെ 2-3 കഷ്ണങ്ങളും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെയൊക്കെ എടുത്ത് അതിലും മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വേകുന്ന സമയത്ത് ഞാൻ കുറച്ച് വെള്ളരിക്ക ഒന്ന് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. വെള്ളരിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് പച്ചടി വെക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് തൈര് ഇരിപ്പുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൈരിൻ്റെ കാലിക്കുപ്പി മാറ്റി വെക്കാം നമുക്ക്. തൈര് കുറച്ചിരിപ്പുണ്ട്. അപ്പം അതെന്തായാലും അങ്ങനെ പച്ചടി വെച്ചിട്ട് കൊടുക്കാമല്ലോ. തൈരല്ലെങ്കിൽ ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ പാത്തു, സാറാന്ന് പറയാൻ വന്നതാട്ടോ, പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് തൈരെന്ന് പറയുന്നത്. തൈര് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതെടുത്ത് ഒന്നാമതിപ്പോൾ പനിയായിട്ടിരിക്കുകയാണ്. എനിക്കും പനിയാണ് കേട്ടോ, എനിക്കും പനിയായി. നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ തൊണ്ട വേദന വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊണ്ട അങ്ങ് അടഞ്ഞു പോകും, സൗണ്ടൊക്കെ അങ്ങ് മാറും. പിന്നെ നമുക്കുള്ള വീഡിയോ ഗോപിയാവും. അപ്പോൾ ഇതേ ഞാൻ മീൻ പൊരിക്കാനിട്ടു. കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വറുക്കാനെടുത്ത മീൻ എല്ലാം വറുത്തില്ല, ഇത്ര ഇട്ട് കൊടുത്തില്ല, ഇത്ര തന്നെ ഞാൻ വറുത്തെടുത്തിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ച്. കാരണം സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ ഇടാനും എനിക്ക് അത്രയ്ക്ക് നല്ലൊരു മൂഡില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അങ്ങനെ മീനൊക്കെ അങ്ങോട്ട് പൊരിക്കാനിട്ടതിന് ശേഷം നമ്മുടെ വെള്ളരി ഒരു ചട്ടിയിൽ ഇട്ട് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചിട്ട് അതിലേക്കും കുറച്ച് അരപ്പ് ഒഴിക്കണം. അരപ്പും കൂടെ പറഞ്ഞങ്ങ് പോവാം കേട്ടോ. കുറച്ച് തേങ്ങ നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് തൈര്, പുളിപ്പ് വേണമല്ലോ, അപ്പോൾ കുറച്ച് തൈര്, അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി, ഒരു ഇച്ചിരി ജീരകവും കൂടെ അരച്ചിട്ട് നമ്മൾ വെള്ളരിക്ക വേവിച്ചിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്ക പച്ചടിയുടെ റെഡി. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.